ആ, നിങ്ങളോ? നിങ്ങളെന്തൊന്ന് വിളിച്ചറിയും ചെയ്യാതെ വന്നിക്കണ്? ആ, ഒന്നല്ല, എന്നെ കാണണം തോന്നിയപ്പോ ഇങ്ങോട്ട് വന്നതാ. നിങ്ങക്കൊന്ന് വിളിച്ച് പറഞ്ഞിട്ടൊക്കെ വന്നൂടെ? എന്നാ ഞാൻ ഒരു ഓട്ടോറിക്ഷയിലും പറഞ്ഞയച്ചീനി. ഇതിപ്പോ നാട്ടുകാരൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ ഈ ബസ്സിന് തൂങ്ങി പിടിച്ച് വന്നത്. വിളിച്ചറിയാനാണെങ്കി എന്റെ ഫോണില് പൈസ വേണ്ടേ? അത് കഴിഞ്ഞിട്ട് രണ്ടു ദിവസമായിക്കണ്. ഇച്ചാണെങ്കി അങ്ങനൊന്നും വിളിച്ചൊന്നും ചെയ്യൂലല്ലോ. ഏ, അപ്പൊ നിങ്ങള് പൈസക്ക് വേണ്ടിട്ട് വന്നതാ? എന്താ ഇങ്ങനെയൊക്കെ പറയണത്? ഞങ്ങക്ക് അന്നെ എന്റെ കുട്ടികളെയും കാണാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ശരി ശരി, നിങ്ങൾ അവിടെ ഇങ്ങനെ നിക്കാതെ ഇങ്ങോട്ട് കേറി വരീ നിങ്ങള്. ഇജ്ജ് പോയിട്ടേ കുറച്ച് വെള്ളം എടുത്ത് കൊടുന്നാ. ബസ്സില് കേറിയിട്ടേ ആകെ ക്ഷീണിച്ചിക്കണു. ആ, ഞാൻ കൊടുന്നേരാം. ഇതാ വെള്ളം. അല്ല, കുട്ടികളെടുക്ക പോയി? ഓലൊക്കെ സ്കൂൾക്ക് പോയിക്കണ്. ഏ, ഷെരീഫോ? ആ, ഓല് ഓലെ ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടിട്ടാണ്ട് അങ്ങാടിക്ക് പോയിന്. നിങ്ങക്ക് എന്ത് നല്ലൊരു ഫർദട്ടിങ്ങാണ്ട് വന്നൂടെ? ഇതെന്താ ആകെ നരച്ചിട്ട്? ഇത് ഏത് കാലത്ത് എടുത്തതാണ്? ഇത് നല്ല അബായ തന്നെയാണേ. ഇത് അധികമൊന്നും ആയിട്ടില്ല, ഒരു രണ്ടു കൊല്ലൊക്കെല്ലേ ആയിട്ടുള്ളൂ. പിന്നെ എന്റെ അടുത്ത് ആകെ തന്നെ ഉള്ളൂ. ഇപ്പൊ വേറെ ആരും എടുത്തു തരാനൊന്നും ഇല്ലല്ലോ. നിങ്ങക്ക് ഇവിടുത്തെ കാര്യങ്ങൾ അറിയായിട്ടാണ്. ഞങ്ങൾ തന്നെ എങ്ങനെയാ ഇവിടെ കഴിയുന്നതെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. കുട്ടികളെ ഫീസ് അടച്ചിട്ടില്ല, വണ്ടി പൈസ കൊടുത്തിട്ടില്ല, അതൊന്നും കൊടുത്തിട്ടില്ല. എന്നാ തന്നെ ടീച്ചർ ഏത് നേരം വിളിച്ചിങ്ങാണ്ടാണ്. ഞങ്ങളടുത്തൊന്നും തരാനൊന്നും ഇല്ല.
ആ, അമ്മ വന്നിക്കണോ?
ആ, ഓള് പറഞ്ഞു ഇജ്ജ് അങ്ങാടി പോയതേനു എന്നുള്ളത്. ജോലി തിരക്കോണ്ട് തന്നെ കാരല്ലേ അങ്ങോട്ടൊന്നും വരാത്തത്.
ഏയ്, അങ്ങനൊന്നും ഇല്ലമ്മ.
അല്ല, ഓളിന്നോട് അങ്ങനെ പറഞ്ഞതേ, ഞങ്ങക്ക് ജോലി തിരക്കാണ്, അതുകൊണ്ടാണ് വരാത്തതെന്നുള്ളത്. ആ, പിന്നെ ഇക്കായല്ലോ കുറ്റല്ലേ? ഞാൻ നിങ്ങക്ക് പണിത്തിരക്കേക്കാരം വിചാരിച്ചിട്ടാ പോവാനൊന്നും പറയാത്തത്.
ഞാൻ എപ്പോഴും ഓളോട് പോവാ പോവാന്ന് പറയാ, അപ്പൊ ഓള് കേക്കൂല.
അല്ല, ഇനി നിങ്ങൾ രണ്ടാളും കൂടി ഒന്ന് രണ്ടും പറഞ്ഞിട്ട് തിരക്ക് കൂടണ്ട, അത് സാരില്ല. നിങ്ങൾ ഞാണ്ട് വന്നില്ലെങ്കിലും ഞാൻ വന്നല്ലോ. ഇക്ക് നിങ്ങളെ കാണാതിരിക്കാൻ പറ്റൂലല്ലോ.
എന്തായാലും ഉമ്മ വന്നതല്ലേ, രണ്ടു ദിവസം നിന്നിട്ട് പോവാ.
ആ അമ്മ ഇന്ന് വൈകുന്നേരത്തിന് പോകുന്നായിരുന്നു.
അല്ല.
ഉമ്മാക്ക് അവിടെ രണ്ട് സ്ഥലത്ത് പോവാണ്ടത്രേ. അപ്പൊ ഉമ്മ ഇന്ന് വൈകുന്നേരം തന്നെ പോകുന്ന എന്നോട് പറഞ്ഞത്. ആ ഞാന് മറന്നതാ. ഇക്ക് പോയിട്ടേ ഉം വേറെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോവാണ്ട്, ആസ്പത്രിയിലൊക്കെ ഒന്ന് പോവാണ്ടായിന്ന്. ഞാൻ എന്നോട് പറയാൻ മറന്ന, ഞാൻ ഓളോട് വന്നേക്ക് പറഞ്ഞീന്ന് ഞാൻ പോകുന്നുള്ളത്.
എന്നാ നിങ്ങളിവിടെ ഇരിക്കി, ഡ്രസ്സ് മാറിയിട്ട് വരാം.
ആ ആ ഓല് അങ്ങനെ പലതും പറയുമ്മ, നിങ്ങളത് കേട്ടിട്ട് നിക്കാൻ നിക്കണ്ടട്ടോ. ഓല് ഇനി അഥവാ നിങ്ങൾ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇന്റെ തലക്കൊരു സ്വൈര്യം തരൂല. അന്റെ ഉമ്മ എന്തിനാ നിന്നത്, ഞാൻ വെറുതെ ഒരു തമാശക്ക് പറഞ്ഞതല്ലേ എന്നുള്ളത്. ഇക്കറിയില്ല ഓലെ സ്വഭാവം. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് തന്നെ പൊയ്ക്കോളുണ്ടു. പോലെ ഓലെ ചെലവില് ഞാൻ തന്നെ ജീവിക്കണത്. അപ്പൊ നിങ്ങളും കൂടി ആവുമ്പോ അത് ശരിയാവൂല. നിങ്ങൾ പൊയ്ക്കോളി. ഇനി ഞാൻ കാരണം നിങ്ങളെ ജീവിതത്തിൽ ഒരു പ്രശ്നം വേണ്ട. ഞാൻ വൈകുന്നേരം പൊയ്ക്കോണ്ട്. എന്റെ കുട്ടികളൊന്ന് കാണണം എനിക്ക്. ഓലെ കണ്ടിട്ട് ഞാൻ വൈകുന്നേരം പൊയ്ക്കോളാം. നിങ്ങളിരിക്കി. എന്തപ്പൊ കൂട്ടാന്? ആ നല്ല മീൻകറിയൊക്കെ ഉണ്ടല്ലോ. എന്താ നിങ്ങള് ചട്ടിയും പാത്രമൊക്കെ തുറന്നു നോക്കണി? എന്താ കാട്ടണേ നിങ്ങള്? അത് ഞാനടി എന്താ കറിന്നൊക്കെ നോക്കിയതാണ്. എന്താ നിങ്ങൾ അവിടെ വെച്ചുണ്ടാക്കലൊന്നുമില്ലേ? നിങ്ങളെന്താ അന്നും പുളിയും കാണാത്തോടത്തുനിന്ന് വന്നതാ? എന്ന് അവിടെ ഉണക്കൽ മീനും മീൻ ഇതൊക്കെ തന്നെയല്ലേ. അപ്പൊ നല്ല കറിയൊക്കെ കൂട്ടിയിട്ട് ചോറ് തിന്നാലോന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്റെ അടുത്തേക്ക് വന്നത്. ഞാൻ ഒറ്റക്കല്ല അവിടെ, അതുകൊണ്ട് ഒന്നും ഉണ്ടാക്കലില്ല.
എന്താ രണ്ടാളും കൂടി ഒരു വർത്താനം?
അല്ല ഇമ്മേ പാത്രങ്ങളൊക്കെ തുറന്നു നോക്ക, എന്താണ് കൂട്ടാനുള്ളതെന്നേ.
എന്നാലേ ഞാൻ ചിക്കൻ കൊടുന്നേരാ.
ചിക്കനോ വേണ്ടണ്ട, ഉമ്മ ചിക്കനൊന്നും തിന്നൂല. ഉമ്മാക്ക് ഈ മീനും ഉണക്കൽ മീനൊക്കെ തന്നെ പറ്റുള്ളൂ. എന്ന് വിളിക്കാണെങ്കിലും ഉമ്മ പറയും ഉണക്കൽ മീനാണ് മത്തിയാണ് എന്നൊക്കെ. അപ്പൊ ഉമ്മാക്ക് അതന്നെ ഇഷ്ടമുള്ളൂ. ആദ്യം മുതലേ അങ്ങനെ തന്നെയാണ്. ആ മോനെ ചിക്കനൊന്നും വേണ്ടടാ, ഉമ്മാക്ക് അതൊന്നും ഇഷ്ടമില്ല. ഇജ്ജ് കുറച്ച് ഉണക്കലോ മത്തിയോ എന്തേലൊക്കെ കൊടുന്നാ മതി, അത് കൂട്ടിട്ട് തിന്നോണ്ട് ഞാന്.
ആ എന്നാ ഞാൻ എന്തേലൊക്കെ കൊണ്ടുവരാം.
നിങ്ങളിങ്ങനെ പാത്രത്തിലൊന്നും കടിച്ചിട്ട് വേണ്ട, നിങ്ങളവിടെ വന്നിരുന്നാണി. ഒരു വൃത്തിയും വെടുപ്പില്ലാത്ത കാട്ടില്.
നിങ്ങളെന്താ അവിടെ കാട്ടണ? ആകെ തുപ്പി എരപ്പാക്കുപ്പോ. ആരേലും കണ്ടുങ്ങാണ്ട് വന്നാ തന്നെ മോശമാണ്. നിങ്ങൾക്ക് ആ ബാത്റൂമിൽ എവിടെയെങ്കിലും ഒന്ന് പോയി തുപ്പി ഒഴിവാക്കി കൂടെ? ഇതിങ്ങനെ നടക്കണ വജ്ജിലൊക്കെ തുപ്പുക. നിങ്ങൾ അവിടുത്തെ പോലെ ഇവിടെ കാട്ടല്ലിട്ടാ. ഞാൻ അറിയാതെ തുപ്പിയതാടി. ഞാൻ അവിടുത്തെ ഓർമ്മയിലേ. ശ്ശി. നിങ്ങളെന്താ ഇമ്മ ഈ കാട്ടിക്കണ? ആ ബെഡ്ഷീറ്റൊക്കെ കൂടെ എന്താ അവിടെ ഇങ്ങനെ വലിച്ചിട്ടിക്കണത്? ഒന്നുമില്ലടി, ഇക്ക് ഇതിലൊന്നും കിടന്നിട്ട് ശീലമില്ലല്ലോ. ഈ ഇങ്ങനത്തെ ഒരു കട്ടിൽമ ഒരു തലക്കാണി ഇട്ടുങ്ങാണ്ട് കിടക്കും. അതുകൊണ്ട് എനിക്ക് അയിമ കിടന്നിട്ട് ഒരു സുഖമില്ല. അപ്പൊ ഞാൻ അവിടെ നീക്കിട്ടാണ് ഞാൻ ഇവിടെ അന്നിരുന്നതാ. ഉം. ഉം. ആ എന്നാ നിങ്ങളവിടെ കുറച്ചേരം കിടന്നോളി. ഉം.
എടി, നമുക്ക് നാളെ ഇമ്മാനായിട്ടൊന്ന് പുറത്തേക്ക് പോയാലോ?
നിങ്ങൾ എന്താ ഈ പറയണത്? എന്റെ അമ്മയാണെങ്കിലും നിങ്ങളെ അമ്മയാണെന്നുണ്ടെങ്കിലേ അധികം ഒന്നും വല്ലാതെ അടുക്കൊന്നും വേണ്ട. ഇതൊക്കെ എപ്പോഴും ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലേ പിന്നെ ഓല് എപ്പോഴെപ്പോഴും വരാൻ തുടങ്ങും.
എടി, അതെന്റെ ഉമ്മല്ലേ?
ആ എന്റെ അമ്മക്കെ തന്നെയാണ് സംഭവമൊക്കെ ശരി തന്നെയാണ്. പക്ഷെ വേണ്ട, അല്ലെങ്കിൽ തന്നെ ഈ വരുന്നോന്ന് എനിക്കിഷ്ടല്ല. എന്നിട്ട് അതിന്റെ ഇടയിൽ കൂടെ ഇനി പുറത്ത് കൊണ്ടുപോയിട്ട് ഫുഡും ഡ്രസ്സും എടുത്തു കൊടുക്കും. നിങ്ങക്ക് സുഖല്ലേ? ഇവിടെ കുട്ടികളെ കാര്യങ്ങൾ തന്നെ ഇഷ്ടം പോലെ ചെയ്യാൻ കിടക്കുക. ഐറ്റങ്ങൾക്ക് എടുത്തു കൊടുത്താ ഡ്രസ്സൊക്കെ. എന്തായാലും ഉമ്മ പോയിട്ട് മതി, നമുക്ക് രാത്രി പോവാ കുട്ടികൾക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ. അപ്പൊ എന്റെ അമ്മാക്ക് ഡ്രസ്സ് എടുത്തു കൊടുക്കാം ഐറ്റങ്ങൾക്ക്.
എടി, പാവല്ലേ?
ഐറ്റങ്ങൾക്ക് നിങ്ങൾ എന്ത് പറഞ്ഞാലേ അത് നടക്കൂല. വാങ്ങിക്കൊടുക്കാൻ ഞാൻ സമ്മതിക്കൂല. അയെന്നെ ഉമ്മാക്ക് അവിടെ തന്നെ നിന്നാ മതിയായിരുന്നല്ലോ. ഉമ്മ ഇങ്ങോട്ട് കേറി വരേണ്ട ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല. ശരിയാണ്, ഇത്രയും കാലം എന്നെ നോക്കിയൊക്കെ തന്നെയാണ്. അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എങ്ങനെ നോക്കിണ്ടാക്കിക്കണെന്ന് ആർക്കറിയാ.
എടി, ഇജ്ജെന്താ ഈ പറയണേ?
കിടന്ന് കാറണ്ട. ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ഞങ്ങളെ വാപ്പ മരിച്ചിട്ടേ ഇമ്മ ഇതുവരെ കല്യാണം കഴിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ഉമ്മാക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അല്ലാതെ ഞങ്ങളെ നോക്കാൻ വേണ്ടിട്ട് മാത്രമൊന്നുമല്ല.
അല്ല ഉമ്മ, നിങ്ങളെവിടുക്കാ? നിങ്ങള് പോവാ? ആ, ഞാൻ പോവാണ് മോളെ. പിന്നെ ഇമ്മ വന്നത് ഉമ്മാടെ കുട്ടിയുടെ പൈസക്കോ സാധനത്തിനൊന്നിനും വേണ്ടിട്ടല്ല, എന്റെ കുട്ടികളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിട്ട് മാത്രം ഞാൻ വന്നത്. പിന്നെ വ വരുമ്പോ കുറച്ച് കൂട്ടാനൊക്കെ കൂട്ടിട്ട് ചോറ് നടന്നൊക്കെ നല്ല ഉണ്ടായി എനിക്ക്. കാരണം എന്നും അവിടെ ഈ ഒരു ചമ്മന്തി ഉണക്കലൊക്കെ അല്ലേ, ഇഷ്ടമുള്ളത് തിന്നാലോ. എന്റെ കുട്ടി എന്നെ കാണുമ്പോ എന്നെ കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉമ്മ വിചാരിച്ചിന്ന്. പക്ഷെ അങ്ങനൊന്നും ഇല്ലാന്ന് ഇപ്പളാ മനസ്സിലായത്. ഉമ്മാട്ടിക്ക് ഉമ്മ ഒരധികപ്പറ്റാണെന്നുള്ളത് ഇപ്പളാ മനസ്സിലായത്. എന്റെ കുട്ടി വിഷമിക്കണ്ടട്ടോ, ഉമ്മാക്ക് ഒരു ദേഷ്യവും ഇല്ല, ദേഷ്യപ്പെട്ട് പോവല്ല. പിന്നെ ഉമ്മ ഈ പറയണ എന്തുകൊണ്ടാന്നറിയോ? സങ്കടം കൊണ്ടാണ്. ഇമ്മാടെ കുട്ടിയുടെ ഇപ്പൊ മരിച്ചപ്പോഴേ വേറെ കല്യാണം കഴിക്കായിരുന്ന എന്തുകൊണ്ടാന്നറിയോ എനിക്ക്? എന്റെ കുട്ടി ഒറ്റക്കാവല്ലോ എന്ന് വിചാരിച്ചിട്ടേ, അല്ലാതെ ഉമ്മാക്ക് വേറൊന്നും ഉണ്ടായിട്ടല്ല. ഞാൻ എങ്ങനെ എന്നെ നോക്കിയിരിക്കണെന്നുള്ളത് ഇക്കുന്റെ പടച്ചോനിക്ക് മാത്രമേ അറിയുള്ളൂ. ഉമ്മ പോട്ടെട്ടോ, ഇനിയിപ്പൊ കുട്ടികളെ കണ്ടില്ല എന്നുള്ളൊരു വിഷമം മാത്രം. ഞാൻ പോട്ടെട്ടാ, സാരില്ല. എന്നാ ശരി എന്നാ. ഞാൻ പറഞ്ഞൊക്കെ കേട്ടത് തോന്നുന്നു.